1600 1700 വരെ ബില്ല് അടച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു 350 400 താഴെ താഴെ.
ആ ആ താഴെ.
1000 രൂപ മുതൽ ഒരു 3000 രൂപ കറണ്ട് ബില്ല് വരുന്ന വീടുകളിൽ നമുക്ക് ചുരുങ്ങിയ ചിലവിൽ തന്നെ അവർക്ക് സോളാറിലേക്ക് അവർ ഓൾറെഡി ഉള്ള എക്സിസ്റ്റിംഗ് ഇൻവെർട്ടർ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം, സോളാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും.
ആ ആ
അതായത് ബാറ്ററി ഇൻവെർട്ടർ ഉള്ള ആളുകൾക്ക് നമുക്ക് MPPT charge controllers വെച്ചിട്ട് നമുക്ക് സോളാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
അപ്പോൾ അതിന് വേറെ സെപ്പറേറ്റ് ബാറ്ററി വേണ്ട, ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം.
ആ ഉള്ളത് തന്നെ. അത് ഓൾറെഡി ഇപ്പം ഒരു 3 കൊല്ലം 4 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും അത് മാറ്റാതെ തന്നെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
ആശാ പവറിന് തന്നെ ഒരുപാട് ക്ലയൻസ് 5 വർഷത്തിലേറെയായിട്ട് അവർ യൂസ് ചെയ്തുകൊണ്ട്, മീൻസ് KSEBയുടെ ഫ്യൂസ് ഊരി വെച്ചിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഉപയോഗിക്കുന്നവരുണ്ട്.
5 വർഷത്തോളം സെയിം അന്നത്തെ അതേ എഫിഷ്യൻസിയിൽ തന്നെ എപ്പോഴും വർക്ക് ചെയ്യുന്ന ക്ലയൻസ് നമുക്ക് വരുന്നുണ്ട്.
ഓ ശരി, ഉണ്ട്. റേറ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു?
അല്ല, നമുക്ക് ഏകദേശം ഒരു 6000 റേഞ്ചിൽ നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. നമ്മുടെ വീട്ടിലെല്ലാം കറണ്ടുണ്ട്, എല്ലാവരും കറണ്ടിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെല്ലാം. നമ്മുടെ വീട്ടിൽ അതുപോലെ തന്നെ solar എല്ലാവരും വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ solar വെക്കുന്നതെല്ലാം ഓൺ ഗ്രിഡാണ്. ശരിക്കും നമ്മുടെ കറണ്ട് KSEBക്ക് കൊടുത്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ തിരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ, KSEBയിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും കറണ്ട് കാണത്തില്ല. പക്ഷേ ഞാൻ ഇന്ന് പരിചയപ്പെടുന്നതെന്ന് പറയുന്നത് വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഓഫ് ഗ്രിഡായിട്ട്, അതായത് KSEBയിൽ കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് 24 മണിക്കൂറും കറണ്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ solar കറണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളിത് മസ്റ്റായിട്ടും കണ്ടിരിക്കണം. എല്ലാവരുടെയും വീട്ടിൽ കറണ്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട, കാരണം എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ കൂടെ ഇപ്പം ബിനോയ് സാറാണുള്ളത് കേട്ടോ. സാറേ നമസ്കാരം, എന്തുണ്ട് വിശേഷമൊക്കെ?
നമസ്കാരം. സുഖം.
നല്ല വിശേഷം അല്ലേ? പിന്നെ ഇവിടെ കറണ്ട് KSEBക്ക് കറണ്ടിന് പൈസ കൊടുക്കുന്നില്ല എന്ന് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്.
ഓ
നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് സാറിനെ ഇന്ന് കാണാനായിട്ട് വന്നത്.
ഓ
അപ്പോൾ ഇവിടെ കറണ്ട് ചാർജിന് പൈസ ഒന്നും ആകുന്നില്ലേ?
പൈസ ആവുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്കൊരു നമ്മുടെ കറണ്ട് ഉപയോഗം ഒരു നാലിലൊന്നായിട്ട് കുറഞ്ഞു, നാലിലൊന്നായിട്ട് കുറഞ്ഞു.
ആ, നാലിലൊന്നായിട്ട് കുറഞ്ഞു ആണോ?
1600 1700 വരെ ബില്ല് അടച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു 350 400 താഴെ താഴെ.
ആ ആ താഴെ. ആ, പക്ഷേ ഇപ്പം നമ്മൾ solar വെച്ച് കഴിഞ്ഞാലും 250 രൂപയല്ലേ ആവുന്നുള്ളൂ.
മറ്റേ അന്നേരം ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ KSEB supply ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറണ്ട് ഉണ്ടാവുള്ളൂ.
ആ ആ അതുള്ളൂ.
ഓൺ ഗ്രിഡ്. ഇത് മഴ വന്നു കഴിഞ്ഞാൽ KSEB ഇല്ലെങ്കിൽ ഇതുമില്ല.
ആ, കറണ്ട് ഇപ്പം മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കറണ്ടേ കാണത്തില്ല. ആ, പക്ഷേ സാറിന് എപ്പോഴും കറണ്ടുണ്ടോ?
ഇവിടെ എപ്പോഴും കറണ്ടുണ്ട്.
ആണോ?
കാരണം ഇത് ബാറ്ററി സ്റ്റോർ ചെയ്ത് ബാറ്ററിയിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഓ ശരി. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമ്മൾ solar വെക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ ആകത്തില്ലേ ഇതിന്?
ഇല്ല ഇല്ല, solar ഇപ്പോൾ ഒരു 3 kVA വെക്കണമെങ്കിൽ, അല്ല 3 kW on grid വെക്കണമെങ്കിൽ ഏകദേശം ഒരു 2.5
ഇല്ല. ആ ആ ആ ആ ഒരു റേഞ്ചിൽ ആരും.
2 രൂപയിൽ മുകളിലായിട്ട് റേഞ്ച് വരും. എന്നിട്ട് 78,000 രൂപ നമുക്ക് സബ്സിഡി കിട്ടും.
ആ ആ ആ ആ അതെ,
എന്നാലും നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കറണ്ട് ഉണ്ടാവില്ല.
ഇല്ല.
അല്ല,
അപ്പോൾ അതെങ്ങനെയാണെന്ന് വിശദമായിട്ടൊന്ന് പരിചയപ്പെടുത്തണം.
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്തേക്കണത്, ഇവിടെ ഇപ്പോൾ ചെയ്തേക്കണത് ആശാ പവറിൻ്റെ MPPT solar charge controller.
ആ, ആശാ പവറിൻ്റെ MPPT solar charge കൺട്രോളാണ് വെച്ചിരിക്കുന്നത്.
Solar charge controller.
അപ്പോൾ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
പിന്നെ ഒരു 400 വാട്ട്സിൻ്റെ 2 പാനൽ, solar പാനൽ.
പാനൽ വെച്ചിട്ടുണ്ട്,
ഇത് വഴി നമ്മുടെ ബാറ്ററി ചാർജ് ആവും, നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി ചാർജ് ആവും.
ചാർജ് ആവും.
ആ ചാർജായി ചാർജ് ഒരു 70% എത്തിക്കഴിയുമ്പോൾ, 12 വോൾട്ട് ബാറ്ററിയുടെ ചാർജ് 70% എത്തിക്കഴിയുമ്പോൾ ഇത്
ആ ആ ആ
MPPT KSEB supply cut ചെയ്യും.
ഓ ശരി. ആ ഹാ ആ ഹാ ഹാ ഹാ
കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഇൻവെർട്ടറാണ് വർക്ക് ചെയ്യുന്നത്. ഇൻവെർട്ടറിലേക്ക് പോകുന്ന ഒരു ലൈൻ ഈ MPPT വഴി കയറി ഇറങ്ങിയാണ് വരുന്നത്.
ആ ആ ഹാ ഹാ
അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ നോർമലി നമ്മുടെ ഇൻവെർട്ടർ വർക്ക് ചെയ്യണം. ആ ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ബാറ്ററി ചാർജിങ് നടക്കുകയും ചെയ്യും.
ആ
നമ്മുടെ ഉപയോഗം ഇൻവെർട്ടറിൽ നിന്ന് നമുക്ക് ലോഡ് ഉപയോഗിക്കുകയും ചെയ്യും.
ലോഡ് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ KSEBയുടെ കട്ട് ചെയ്തത് കൊണ്ട് തന്നെ പിന്നെ KSEB വന്നാലും കറണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും നമുക്ക് വിഷയമില്ല.
ഒരു ബന്ധം നമുക്ക് വിഷയമില്ല, നമ്മൾ അറിയുന്നില്ല.
ഓ, അത് കൊള്ളാം. ആ ഹാ ഹാ
അതുപോലെ ബാറ്ററി വോൾട്ടേജ് ഒരു 11.5 എത്തിക്കഴിയുമ്പോൾ തിരിച്ച് രാത്രി തിരിച്ചത് KSEBയിലേക്ക് മാറും, ലോഡ് മാറും.
ആ ആ മാറും.
അത് MPPT തന്നെയാണ് അത് ചെയ്യുന്നത്.
ആ ഹാ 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 ആ അപ്പോൾ ഇത് ഏത് സമയത്താണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുവാണോ? ഇത് ഏത്
അല്ലല്ല, അത് ആ വോൾട്ടേജ് എത്ര 11.5 ആണ് അവരതിൽ ഡീഫോൾട്ടായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്? ആ ഹാ ഹാ ആ
നമുക്ക് വേണമെങ്കിൽ അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പക്ഷേ അതിലും കുറയ്ക്കാതിരിക്കാൻ നല്ലത്. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയുടെ ബാക്കപ്പ് ലൈഫ് കുറയും.
ആ കുറയും. ആ ഹാ ഹാ
ബാറ്ററി ലൈഫ് കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാത്രി കറണ്ട് KSEBയിലേക്ക് മാറുകയും ചെയ്തു. രാത്രി പിന്നെ കറണ്ട് വന്നുമില്ലെങ്കിൽ
കറണ്ട് അത് ബുദ്ധിമുട്ടാവും.
ഇൻവെർട്ടർ ഓഫായി പോകും.
ആ ഹാ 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 ഓക്കെ.
അതാണ്
ആ അപ്പം രാത്രി സമയങ്ങളിൽ നമുക്ക്
രാത്രി KSEB supply നമുക്ക് ഫുള്ളായിട്ട് ഡിപ്പെൻഡ് ചെയ്യണ്ട. കാരണം വൈകുന്നേര സമയങ്ങളിൽ നമ്മുടെ ഇപ്പോൾ കൺസംഷൻ കുറവാണെങ്കിൽ ആ ബാറ്ററിയിൽ തന്നെ സ്റ്റോറേജ് ഉണ്ടാവും.
ആ ഓ ശരി,
അപ്പോൾ നമുക്ക് രാത്രി ചിലപ്പോൾ നേരം വെളുക്കുന്നവർ കിട്ടും.
കിട്ടും. ഇപ്പം നമ്മളുടെ KSEBയിൽ ഏറ്റവും ചാർജ് കൂടുതൽ, അതായത് കറണ്ട് ചാർജ് ഏറ്റവും കൂടുതൽ വരുന്നത് വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെയാണ്.
അതെ അതെ, വരെ 10 വരെ 10 അതെന്താണേലും കവർ ചെയ്ത് പോകും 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 പോകും.
ഇതിനകത്ത് കവർ ചെയ്യും. ഓ ശരി. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഫാനോ അല്ലെങ്കിൽ AC ഒക്കെ ആയിരിക്കും.
ആ ആ രാത്രി 10 തൊട്ട് രാവിലെ 6 വരെ എന്ന് പറഞ്ഞാൽ KSEBക്ക് നോൺ പീക്ക് കവറാണ്. ആ സമയത്ത് ചാർജ് കുറവാണ്.
ആ കുറവാണ്. ആ അപ്പൊ
ഇനിയിപ്പോൾ ആ സമയത്ത് കറണ്ട് വന്നില്ലെങ്കിൽ പോലും ബാറ്ററികൾ ചാർജ് ചെയ്ത് KSEBയിലേക്ക് ഓൾറെഡി ഇത് മാറിയാൽ പോലും നമുക്ക് അതിന് രാത്രി പിന്നെ രണ്ടോ മൂന്നോ ഫാനും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ അത്രയേ ഉള്ളൂ, കിട്ടുകയും ചെയ്യും.
അതിനുള്ളത് ബാക്കി കിട്ടുകയും ചെയ്യും. പിന്നെ ഫാനുകളുള്ള ആളുകൾ അത് BLDC ഫാനും കൂടെ ആക്കുകയാണെങ്കിൽ കൺസംഷൻ പിന്നെയും കുറയും.
ആ ആ അത് കുറച്ചുകൂടെ ആ ഹാ ഹാ ഹാ
കാരണം ഒരു 10 വാട്ട് അല്ലെങ്കിൽ 12 വാട്ടൊക്കെ വരുള്ളൂ ഒരു ഫാനിന്.
ആ ഹാ ഹാ ആ BLDC ആണ്.
ഇപ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ ഫാനും BLDC ആക്കിയിരിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് അതിൽ തന്നെ കറണ്ട് ഒത്തിരി വ്യത്യാസം വരും.
ആ അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് KSEBയിലേക്ക് മാറും
KSEBയിലേക്ക് മാറും. മാറിയില്ലെങ്കിൽ തന്നെ രാവിലെ വെയിൽ വരുമ്പോൾ ഇത് ചാർജായി വരുമ്പോൾ പിന്നെ മാറില്ല, ആ ഇൻവെർട്ടർ അതിൽ തന്നെ കിടന്നോളൂ,
ഇത്. അപ്പം അതായത് ത്രൂ ഔട്ട് നമുക്ക് KSEBയുടെ ഇത് ഇല്ലാതെ തന്നെ വരും.
ത്രൂ ഔട്ട് കിടന്നോളൂ. ആ ഇല്ല ഇല്ല കിടക്കും. അങ്ങനെ ഒരാഴ്ചയൊക്കെ കിടന്ന സമയങ്ങളുണ്ട് ഇവിടെ.
ഓ, അത് കൊള്ളാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണല്ലേ? ആ സാറേ, അപ്പോൾ ഇതിന് വേണ്ടി MPPT ആണല്ലോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ അതെ.
അത് ഏത് MPPT ആണ് സാർ എടുത്തിരിക്കുന്നത്?
അതിപ്പോൾ ഞാൻ വെച്ചേക്കുന്ന ആശാ പവറിൻ്റെ സൂര്യ 60 HV high voltage എന്ന് പറയുന്ന സിസ്റ്റം.
ഓ ശരി.
ഈ HV എന്ന് പറഞ്ഞാലാണെങ്കിലാണ് നമുക്ക് രണ്ട് പാനൽ 12 വോൾട്ട് സിസ്റ്റത്തിൽ രണ്ട് പാനൽ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
അല്ലാതാണെങ്കിൽ നമുക്ക് ഒരു പാനൽ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ഹാ ഹാ ഹാ
അതുതന്നെ പല മോഡലുണ്ട്. 60 ഉണ്ട്, സൂര്യ 50 ഉണ്ട്, സൂര്യ 40 ഉണ്ട്, പല മോഡലുകളുണ്ട്.
ഓ ശരി.
പിന്നെ ഹയർ ഓപ്ഷൻ വേറെ ഉണ്ട്.
ആ ഹാ ഹാ ആ ഇപ്പം എത്ര വർഷമായി ഇത് വെച്ചിട്ട്?
ഇതിപ്പോൾ 5.5 വർഷം കഴിഞ്ഞു.
5.5 വർഷമായി.
കഴിഞ്ഞു കഴിഞ്ഞു.
5.5 വർഷമായിട്ട് സാർ ഈ ഒരു രീതിയിലാണ് കറണ്ട് ചാർജ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇത് KSEBക്ക്
ആ ഇല്ല, KSEBക്ക് ഒരു ഒബ്ജക്ഷനും ഇല്ല.
ഇല്ല, ഒരു ബന്ധവുമില്ല.
ഇല്ല ഇല്ല, അവരുമായിട്ടൊരു ബന്ധമില്ല അതിന്. ഇല്ല ഇല്ല.
ആ ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് ഈ 5 വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
5 വർഷമായിട്ടെന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമുക്ക് ആ ബാറ്ററിയുടെ പെർഫോമൻസ്, ആ പുതിയ ബാറ്ററി മേടിച്ച് വെച്ച അതേ പെർഫോമൻസ് ഇപ്പോഴും ഉണ്ട്. ബാറ്ററിക്ക് ഒരു കുഴപ്പമില്ല.
ബാറ്ററിയും ഒരു കുഴപ്പവും വന്നിട്ടില്ല.
സാധാരണ ബാറ്ററിക്ക് കമ്പനി പോലും 5 വർഷമേ വാറണ്ടി ഉള്ളൂ.
ആ ഹാ ഹാ ഹാ
5 വർഷം കഴിഞ്ഞാൽ ആ ബാറ്ററി മരിച്ചു പോകുന്നതാണ് അവർ കമ്പനി പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ 5.5 വർഷം കഴിഞ്ഞു.
ആ ആ ഹാ ആണല്ലേ?
എന്നിട്ട് ആ അന്നത്തെ അതേ പെർഫോമൻസ് ഇപ്പോഴും ഉണ്ട്, ഒരു വ്യത്യാസം വന്നില്ല.
ആ. സാധാരണ എല്ലാവരും ഇങ്ങനെ ഓഫ്ലൈൻ കാര്യം പറയുമ്പം തന്നെ ബാറ്ററി ചാർജും അതുപോലെ 5 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ വാറണ്ടി പോവും.
ആ ആ ഓ ഓ ഓ ഓ ആ ഓ അങ്ങനെയുള്ള വിഷയങ്ങൾ ബാറ്ററിക്ക് 5 വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ.
അത് നമ്മൾ ആ ബാറ്ററി ഈ 11.5 അവർ ഡീഫാൾട്ട് സെറ്റിംഗ് വെച്ചേക്കണം.
ആ ആ ആ
പിന്നെ ചില ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാഭിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് മൊത്തം ഊറ്റിയെടുക്കാനായിട്ട് KSEB main switch അങ്ങ് ഓഫ് ചെയ്തിട്ടേക്കും.
ആ ആ.
ത്രൂ ഔട്ട് ഓഫ് ചെയ്തിട്ട് കഴിയുമ്പോൾ എന്താ, ഈ ബാറ്ററി ഒരിക്കലും ഈ ടാങ്ക് ഫുള്ളാവാനുള്ള സമയം കൊടുക്കില്ല.
ഓ അങ്ങനെ. ആ ആ ആ
അതിൽ വരുന്നത് അപ്പം തന്നെ ഇങ്ങ് വലിച്ചെടുത്തോണ്ടിരിക്കും.
ആ ആ അത് ചെയ്യരുത്.
അങ്ങനെ വല്ലപ്പോഴും ഒരു ദിവസം കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ഡെയിലി ഇതായി കഴിയുമ്പോൾ ബാറ്ററി മരിച്ചു പോകും.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് ബാറ്ററി പോകുന്നത്. ആശാപവറിൻ്റെ MPPT വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം ഒരിക്കലും, ബാറ്ററി വാട്ടർ ഒരിക്കലും ചൂടാവുന്നില്ല, തിളയ്ക്കുന്നില്ല, ഫ്യൂംസ് വരികയോ കാര്യങ്ങളൊന്നുമില്ല, കംപ്ലൈൻ്റ് ആവുന്നില്ല.
ആ ശരി. ആ ബാറ്ററി കംപ്ലൈൻറ്റ് ആകുന്നില്ല. സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു സിസ്റ്റം ആണോ ഇത്?
പറ്റുന്നതാണ്. അതെ അതെ.
ആണ്.
ചില ആളുകൾ ഈ ഇതുപോലെ എൻ്റെ ഒരു ബന്ധു വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് ഇൻബിൽറ്റ് MPPT inverter എല്ലാം കൂടി ഒറ്റ യൂണിറ്റായിട്ടുള്ള കാണാനൊക്കെ സ്റ്റൈലായിട്ട് വാങ്ങി വെച്ചു.
ഓ ശരി. ആ
അത് വെച്ച് പുതിയ ബാറ്ററി വെച്ച് കഴിയുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ബാറ്ററിയുടെ പെർഫോമൻസ് കുറഞ്ഞ് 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 വന്നു.
ആ 3 മാസം കഴിഞ്ഞപ്പോൾ.
ആ 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും.
ആ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബാറ്ററി ഗ്രാവിറ്റി നോക്കിയപ്പോൾ ബാറ്ററി വാട്ടറിന് ഗ്രാവിറ്റി ആവുന്നില്ല.
ആകുന്നില്ല. ആ
അപ്പോൾ ഇതിൽ ഈ സൂര്യപ്രകാശം വരുമ്പോൾ തന്നെ ഇത് ഓൺ ആവുകയാണ്, ഇൻവെർട്ടർ ഓൺ ആവുക, പക്ഷേ ഇത് ചാർജ് ആവുന്നില്ല.
ഓണാകുക. ആ ആ ആ
അങ്ങനെ വന്നിട്ട് അത് ഉപേക്ഷിച്ച് ഈ asha power മേടിച്ചു വെച്ചു.
ആ asha power വെച്ചു. ആണോ?
ഇപ്പോൾ അവിടെ 4.5 വർഷം കഴിഞ്ഞു, ഒരു പ്രശ്നവുമില്ല.
ആഹാ. ആ ശരി. ആ അപ്പോൾ അത്രയും നല്ല പെർഫോമൻസ് asha power കാണിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ആ കണ്ടു. ആ ആ അതെ അതെ.
ഇതെന്താണ് സംഭവം എന്ന് നമ്മൾ പറഞ്ഞതല്ലാതെ ഇതെന്താണെന്ന് നമ്മൾ ഇതുവരെ കണ്ടില്ല. ഒന്ന് നോക്കാം.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഇതാണ് നമ്മുടെ ആശാ പവറിൻ്റെ സൂര്യ 60 HV MPPT, ഈ നീല കളർ കാണുന്ന ബോക്സ്.
ആ ഈ box ആണല്ലേ? ആ ശരി. ആ ആ ആ
ഇതിനകത്ത് 3 ഇൻഡിക്കേഷൻ ഉണ്ട്.
ആ നീലയുണ്ട്, പച്ചയുണ്ട്, ചുവപ്പുണ്ട്.
അത് നീല ഉണ്ട്, പച്ചയുണ്ട്, ചുവപ്പുണ്ട്. പച്ച എന്ന് പറയുന്നത് സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ, സൂര്യപ്രകാശത്തിൻ്റെ പ്രസൻസ് വന്നാൽ അപ്പം തന്നെ പച്ച കത്തും.
ആ ആ ആ ആ ഓ ശരി. ആ ആ ആ
റെഡ് എന്ന് പറഞ്ഞാൽ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് റെഡ് കത്തുക. റെഡ് ബ്ലിങ്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഹൈ വോൾട്ടേജ്, ഹൈ ആംബിയറിൽ bulk charging, absorption charging, equalisation അതിലൊക്കെ വരുമ്പോൾ റെഡ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഫ്ലോട്ട് ചാർജിങ്ങിലേക്ക് വരുമ്പോൾ റെഡ് കത്തി നിൽക്കും. ബാറ്ററി ഫുൾ ചാർജായി നമ്മൾ ലോഡൊന്നും ഉപയോഗിക്കുന്നില്ലെങ്കിൽ റെഡ് ഓഫായി പോകും, ഓഫായി പോകും.
ആ ഓഫാകും. ഓ ശരി.
ബ്ലൂ ലൈറ്റ് കത്തുന്നത് ആ സമയത്താണ് നമ്മുടെ ഇൻവെർട്ടർ solar മോഡിലേക്ക് മാറുന്നത്.
ഉം. ആ
ബ്ലൂ മാറുന്ന കത്തുന്ന സമയത്ത് KSEB supply MPPT cut ചെയ്യും.
ആ ആ ആ
കട്ട് ചെയ്തിട്ട് KSEB ഇല്ല എന്നുള്ള കൺസംഷനിൽ ഇൻവെർട്ടർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ
അപ്പോൾ ആ ഇൻവെർട്ടർ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഓൾറെഡി MPPT നിന്ന് ബാറ്ററിയിലേക്ക് കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ സോളാറിൽ നിന്ന് MPPT ആയിട്ട് കണക്ഷൻ ഉണ്ട്.
ആ
അപ്പോൾ നമ്മുടെ ലോഡിന് ആനുപാതികമായിട്ട് ആ സോളാറിൽ നിന്നുള്ള ഇതിൽ കൂടെ ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കും.
വലിച്ചു. ആ ആ ആ
സോളാറിൽ നിന്ന് ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററിയിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കും.
ആ ഓ ശരി. ആ ഹാ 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 ആ അതുപോലെ തന്നെ.
നമ്മുടെ ശരിക്കും ഒരു വാട്ടർ ടാങ്ക്, ഒരു വാട്ടർ ടാങ്കിലേക്ക് ബൾക്കായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുന്നു.
ആ ആ
അപ്പോൾ അത് ഓവർഫ്ലോ ആയി പോകും. അതിന് ആ വീഴുന്ന വെള്ളം അതേപടി നമ്മൾ എടുത്തുകൊണ്ടിരുന്നാൽ ആകത്തില്ല.
ഓവർഫ്ലോ ആകത്തില്ല. ആകത്തില്ല. ആ അപ്പം എപ്പോഴും ടാങ്ക് നിറഞ്ഞു നിൽക്കുകയും ചെയ്യും.
പിന്നെ നമ്മുടെ അതിലേക്ക് അതെ, ടാങ്കിലേക്ക് വെള്ളം വരൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് ടാങ്കിലെ വെള്ളം എടുത്താൽ അത് എംപ്റ്റി ആവും.
ആ ആ ആ ടാങ്കിൽ നിന്ന് എടുക്കും.
പക്ഷേ ആ എംപ്റ്റി ആവുന്ന ഒരു 11.5 volt battery voltage 11.5 എത്തിക്കഴിയുമ്പോൾ MPPT തന്നെ KSEBയിലേക്ക് തിരിച്ചു പോകും.
ആ ശരി. ആ five. ആ ആ തിരിച്ചു പോകും. ആ
അപ്പോൾ ഇൻവെർട്ടർ കറണ്ട് വന്നു എന്നുള്ള രീതിയിൽ ഇൻവെർട്ടർ നോർമലി KSEB supply കയറ്റി ഇറക്കി വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ലോഡ് മൊത്തം KSEBയിലായിരിക്കും.
ആ ശരി. ആ ആ ആ ആ ആ അങ്ങനെയാണ്.
ഇപ്പോൾ രാത്രി സമയത്ത് ഈ പറഞ്ഞ പോലെ KSEBയിലേക്ക് മാറുകയും ചെയ്തു, KSEB supply വന്നു ഇല്ല എന്ന് വിചാരിക്കും.
ആ ആ ആ ആ
അപ്പോഴും നമ്മുടെ ഇൻവെർട്ടർ വർക്ക് ചെയ്യും. കാരണം 11.5 വോൾട്ടേജ് അതിനകത്തുണ്ട് ബാറ്ററിയിൽ.
ഉണ്ട്. ആ അത് വർക്ക്
10.5 വരെ ഇൻവെർട്ടർ വർക്ക് ചെയ്യും.
കിട്ടും. ആ ആ ആ ആ ആ ആ ഓഫാവും.
10.5 എത്തിക്കഴിഞ്ഞാൽ ഇൻവെർട്ടർ ഓഫ് ഷട്ട് ഡൗൺ ആയി പോകും.
ഉം. അപ്പൊ അങ്ങനെ ഇത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ രാത്രി ഇപ്പോൾ ഒരു 10 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം ഒന്നോ രണ്ടോ ഫാനോ ലൈറ്റ് മാത്രമല്ലേ ആവശ്യമുള്ളൂ.
ആ ആ ആ അതെ. ഇപ്പൊ AC വേണമെങ്കിലോ?
AC വേണമെങ്കിൽ ഒരു ചുരുങ്ങി ശരിക്കും പറഞ്ഞാൽ 4 ബാറ്ററിയുടെ സിസ്റ്റം വെക്കേണ്ടി വരും.
4 ബാറ്ററി സിസ്റ്റം. അപ്പം പാനലും അതുപോലെ തന്നെ കൂട്ടി വെക്കണം.
അപ്പോൾ 48 വോൾട്ട്. അപ്പോൾ പാനലും കൂട്ടി വെക്കണം. അതുപോലെ MPPTയും ഇതിലെ ആശാപവറിന് തന്നെ ഹയർ ഗ്രേഡിലുള്ള വെക്കണം.
ആശാ പവറും ഉണ്ട്. ആ
4 ബാറ്ററിക്കുള്ളത് 6 ബാറ്ററിക്കുള്ളതൊക്കെയാണ് അതിലേക്ക് മാറണം.
ആ അപ്പം അങ്ങനെ വെച്ചാലും നമ്മൾ ഈ ഒരു 3 കിലോ വാട്ട് സോളാറിന് മുടക്കുന്ന പൈസയുടെ ആ ഒരു എമൗണ്ട് ഒക്കെ തന്നെ ആകത്തുള്ളൂ.
അത്രേ ആവുള്ളൂ, ഉപയോഗിക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് ഓഫ്ലൈൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ശരി ശരി.
പിന്നെ അതുപോലെ ഈ AC ആണെങ്കിലും മറ്റേ ഇൻവെർട്ടർ AC ഉണ്ട്, ഡുവൽ ഇൻവെർട്ടർ AC ആണെങ്കിൽ കുറച്ചുകൂടി കൺസംഷൻ കുറവാണ്.
ആ ആ ഇൻവെർട്ടർ AC ആ കുറവാണ്. ആ ഓക്കെ. അപ്പൊ എന്തായാലും സംഗതി നല്ലതാണ് അല്ലേ?
അപ്പോൾ ഇത് വെക്കുന്ന ആളുകൾ ഈ സീലിംഗ് ഫാൻ ഉള്ളവർ അത് BLDCയും കൂടി ആക്കിയാലാണ് നമുക്ക് ഡബിൾ ബെനിഫിറ്റാണ്.
ആക്കി കഴിഞ്ഞാൽ ആ ഇപ്പം വെക്കുന്നവർക്കെല്ലാം ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ, BLDC ആണല്ലോ വെക്കുന്നത്.
അതെ, അതിപ്പോൾ BLDC ആണ് എല്ലാവരും വെക്കുന്നത്.
അപ്പൊ സാറിപ്പോ 5 വർഷമായിട്ട് ഇത് ചെയ്തു.
5.5 വർഷം കഴിഞ്ഞു.
5.5 വർഷം.
കഴിഞ്ഞു. ഇതാണ് അതായത് ഇത് ഈ ബാറ്ററി 19/11/2019 ഈ ഡേറ്റിലാണ് ഈ ബാറ്ററി വാങ്ങി വെച്ചത്.
ഇതിനെന്തെങ്കിലും കംപ്ലൈന്റ്? ആ ഓ ശരി. ഇപ്പൊ 5.5 വർഷം കഴിഞ്ഞു.
ഇപ്പം 5.5 വർഷം കഴിഞ്ഞു.
ഈ നവംബർ ആകുമ്പോ 6 വർഷമാവും.
6 വർഷമാവും.
ആ സാറേ, ഇതിപ്പം 5.5 വർഷത്തോളം ആയല്ലോ ഇത് asha power വെച്ചിട്ട്.
ഓ ഓ ഓ ഇതിപ്പോൾ കഴിഞ്ഞ 2 മാസം മുമ്പ് ലൈറ്റ്നിങ് പക്ഷേ ഇവിടെയൊന്നും അല്ല, അങ്ങ് ദൂരെ കണ്ട് അടിച്ചത്.
ഇതിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ? ആ ആ ആ ആ
പക്ഷേ എന്തോ ഇത് കംപ്ലൈൻ്റ് ആയി MPP.
ആ ഈ 5.5 വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാണ് ഈ 2 മാസത്തിനുള്ളിലാണ് ആയത്.
ഇടയ്ക്ക് ഒരു പ്രാവശ്യം കംപ്ലൈൻറ്റ്, അതെ, കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആശാ പവറിൽ വിളിച്ചു.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു, സാധാരണ നമ്മളൊരു സാധനം മേടിച്ച് ഗ്യാരണ്ടിയും കഴിഞ്ഞ് ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി അത് നടക്കില്ല, പുതിയത് വാങ്ങണമെന്ന് പറയും.
ആ ആ ആ ആ ഓ
പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർ നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്ത് തന്നു. അവർ പറഞ്ഞു ഈ സാധനം ഒന്നുമില്ല കൊറിയർ ചെയ്ത് തരാം.
കൊറിയർ ചെയ്താൽ മതി. ആ ആ ആ ആ ഉം.
200 രൂപ കൊറിയർ ചെയ്ത് കൊടുത്തു. അവർ അത് മാറ്റി സർവീസ് എല്ലാം റെഡിയാക്കി പുതിയ വെർഷനിലേക്ക് എനിക്ക് അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ട് ഏറ്റവും പുതിയ വെർഷനിലേക്ക് ആക്കി തന്നു.
ആ ആണോ? ഓ ശരി.
ആക്കി തന്നിട്ട് അത് തന്നു, ഞാൻ സെറ്റ് ചെയ്തു.
അപ്പൊ അതിന് കൂടുതൽ പൈസ വല്ലതും ആയോ?
അതിന് ആ പുതിയ വെർഷനിലേക്ക് ആക്കിയതിന് ഇത്ര പൈസ കൊടുക്കേണ്ടി വന്നു.
ചെറിയൊരു പൈസ ആയി. ആ അല്ലെങ്കിൽ അവര്
അപ്പോൾ പുതിയ വെർഷൻ ആക്കിയപ്പോൾ നമുക്ക് ലിഥിയം ബാറ്ററി കണക്ട് ചെയ്യാം.
ആ ഇനി നമുക്ക് ഈ ബാറ്ററി മാറ്റിയിട്ട് വേണമെങ്കിൽ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്യാം.
ഇനി മാറ്റി ലിഥിയം വെക്കാം അങ്ങനെ ആക്കി.
ഓ അങ്ങനെ ചെയ്യാൻ പറ്റി. ശരി.
അതുപോലെ ഈ ആശാപവറിൻ്റെ കസ്റ്റമർ സപ്പോർട്ടാണില്ലേ, അവർ നല്ല സപ്പോർട്ടാണ്.
ആ ആണ്. ആ ആ
നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവർ നമ്മളെ കറക്റ്റായിട്ട് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു എന്നത് കറക്റ്റ് ചെയ്യിക്കും.
ചെയ്യും. ഓ ശരി ശരി.
നമുക്കൊരു ഇത്തിരി ഐഡിയ ഉണ്ടെങ്കിൽ.
ആ ആ ആ ആ ആ ആ ആണോ?
അപ്പോൾ ഞാൻ പല ആളുകൾക്കും ഇത് സജസ്റ്റ് ചെയ്തു. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ഒരു 10-20 പേര് വെച്ചിട്ടുണ്ട്.
ആഹാ.
ആണ്.
ആ ആ ആ വലിയൊരു മുതൽ മുടക്കില്ലാതെ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതാണ് സംഭവം. ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമ്മുടെ വീട്ടിൽ കറണ്ട് പോകാതെ.
അതെ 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 അതെ
ഇപ്പൊ ഏത് സിസ്റ്റം വെച്ചാലും കറണ്ട് പോകും. പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് പോകാതെ തന്നെ നമുക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും.
അതെ അന്ന് 12 വോൾട്ട് വെച്ചു. പക്ഷേ ഇന്നാണെങ്കിൽ ഇപ്പോൾ ഞാൻ 24 വോൾട്ടേ വെക്കുള്ളൂ. അന്ന് പരീക്ഷണാർത്ഥം ഇത് വിജയിക്കുമെന്ന് സംശയിച്ച് വെച്ചതാണ്.
ആ ആ ആ വെച്ചതാണ്. ആ അപ്പൊ ഇവരുടെ പല വോൾട്ടിലുള്ളതുണ്ടോ?
ഇനിയിപ്പോൾ ബാറ്ററി ഉണ്ട് ഉണ്ട്.
പല മോഡലുണ്ടല്ലേ?
12, 24, 48, 36, 96 പല വോൾട്ടേജിലുള്ളതുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ അതനുസരിച്ച് ആ MPPT size വ്യത്യാസം വരും വരും വരും.
സൈസ് വ്യത്യാസം വരും. സാർ, ഇപ്പം നമ്മുടെ ഈ മഴയൊക്കെ വരികയാണ്.
ഓ
ഇപ്പം മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും കറണ്ട് പോകും. പിന്നെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഒക്കെ ഉണ്ടാകും സാധാരണ KSEB കണക്ഷനിൽ.
ഓ ഓ
ഇതിനങ്ങനെ വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഇതിപ്പോൾ നമ്മുടെ ഇൻവെർട്ടറാണല്ലോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ.
അപ്പോൾ സ്റ്റഡി വോൾട്ടേജാണ്.
ആ ആ
നമ്മുടെ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സിന് എല്ലാത്തിനും ലൈഫ് ഡബിൾ അല്ല, അതിലും കൂടുതൽ.
കൂടുതൽ. ഓ ശരി ശരി.
സ്റ്റഡി വോൾട്ടേജ് ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഫ്ലക്ച്വേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ലൈഫ് കൂടും അല്ലേ?
ലൈഫ് കൂടും. ഇൻവെർട്ടർ UPS മോഡലിലെ ഇൻവെർട്ടറുകളാണ് ഇപ്പോൾ വരുന്നത്. ആ UPS മോഡലാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ കറണ്ട് പോകുന്ന വരെ നമ്മൾ അറിയേയില്ല.
അറിയത്തേ ഇല്ല. ആ
ഇപ്പോൾ ഇൻവെർട്ടർ മറ്റേ കമ്പ്യൂട്ടറൊക്കെ ആണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിന് സെപ്പറേറ്റ് UPS ആവശ്യമില്ല.
ആ ആ ആ, ഇല്ല, ഇത് മതി.
ഇത് മാത്രം മതി. അതാണ്.
ആ അപ്പം ഫ്ലക്ച്വേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഇലക്ട്രിക്കൽ ഐറ്റംസിനൊന്നും ഒരു കംപ്ലൈന്റും വരത്തില്ല.
അപ്പം അങ്ങനെ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ നമുക്ക് ഇൻവെർട്ടർ ഉള്ള സ്ഥലങ്ങളിലാണ് ഇത് വെക്കാൻ കുറച്ചുകൂടെ കോസ്റ്റ് കുറവായിരിക്കും.
കോസ്റ്റ് കുറവായിരിക്കും. അതെ.
അപ്പോൾ ഇൻവെർട്ടർ ഉള്ളവർ മസ്റ്റായിട്ട് ഇത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണല്ലേ?
ആ ആ ആ ആ അതെ.
ശരി. അപ്പം നമ്മളിപ്പോൾ മനോജ് സാറിൻ്റെ കൂടെയാണ്. മനോജ് സാർ, എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം, സുഖമായിട്ട് പോകും.
നല്ല വിശേഷം അല്ലേ?
ആ
അപ്പോൾ സാറും ഇവിടെ ആശാ പവറാണ് വെച്ചിരിക്കുന്നത്, MPPT ആണ് വെച്ചിരിക്കുന്നത്.
ആശാപവറിൻ്റെ MPPT ആണ് വെച്ചിരിക്കുന്നത്. അതെ അതെ,
അത് എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട്?
നല്ലതാണ്. വളരെ നല്ല രീതിയിൽ ഞാൻ വെച്ചപ്പോൾ തൊട്ട് ഇതുവരെയുള്ള പെർഫോമൻസ് വളരെ മെച്ചം തന്നെയാണ്.
ആണ്.
നല്ല നല്ല
ഇതെന്തായിരുന്നു അത് വെക്കണമെന്ന് തോന്നാനായിട്ട്?
വെക്കണമെന്ന് തോന്നാൻ ഉള്ള ആദ്യം തുടക്കത്തിൽ എനിക്ക് ഇത് ഒരു ലേറ്റസ്റ്റ് ടെക്നോളജി വന്നു കഴിഞ്ഞപ്പോൾ അതൊന്ന് വെച്ച് ചെയ്ത് നോക്കാമെന്നുള്ളത് വെച്ചിട്ടാണ് ചെയ്തത്.
ചെയ്ത് നോക്കാന്നുള്ള. ആ ആ ആ
അതിനുശേഷം പിന്നീട് ഒരുപാട് സ്ഥലങ്ങളിൽ solar വെച്ചിട്ട് ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് ബിനോയി ഉണ്ട്.
ആ
ബിനോയിയാണ് പറഞ്ഞത് നമുക്ക് ഇത് solar പാനൽ വെച്ച് വീട്ടിലുള്ള ലോഡും കൂടി നമുക്ക് കണക്ട് ചെയ്യാം.
കണക്ട്. ആ ആ ആ ഓ ശരി.
ആദ്യം ഞാൻ ബാറ്ററി ചാർജിങ് മാത്രമായിരുന്നു ചെയ്തിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അഡീഷണൽ ഒരു പാനലും കൂടെ വെച്ചിട്ട് സിംഗിൾ പാനലിൽ തുടങ്ങി, പിന്നെ ഒരു പാനലും കൂടെ വെച്ചിട്ട് കുറച്ച് ലോഡ് അതിൽ നിന്ന് കൊടുക്കാം.
ആ ആ ആ ആ ആ
ബാറ്ററി ഒരു പാനലും കൊണ്ട് ബാറ്ററി ചാർജിങ്ങും അടുത്ത കുറച്ച് ബാക്കിയുള്ളതും കൊണ്ട് അടുത്ത വീട്ടിലുള്ള ചെറിയ ലോഡുമായിട്ട് തുടങ്ങി.
ആ വീട്ടിലേക്കും. ആ ആ ആ ആ
അതിനുശേഷം കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അത് പോരാ, കുറച്ചും കൂടി വലുതാക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ 24 വോൾട്ട് സപ്ലൈയിലേക്ക് ബാറ്ററി 24 വോൾട്ടാക്കി.
വേണമെന്ന് തോന്നി. ആ ആ ആ
അതുപോലെ ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റിയും മാറ്റിയിട്ട് ഇൻവെർട്ടർ ഒരു 2 kVA inverter 24 വോൾട്ടിലുള്ള വെച്ചിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂട്ടി ഉപയോഗിക്കുന്നല്ലേ?
അപ്പോൾ അഡീഷണൽ പാനൽ വേണ്ടി വന്നു.
ആ ആ ആ ആ ഇപ്പം 4 പാനല്.
ഇപ്പോൾ 4 പാനലുണ്ട്.
ആ ആ ആ ആ
അതിനകത്ത് ആദ്യത്തേത് 370 വാട്ടിൻ്റെ പാനലുകളായിരുന്നു രണ്ടെണ്ണം.
ആ ആ ആ ആ
പിന്നെ 445-ൻ്റെ രണ്ടെണ്ണം കൂടെ അതിൻ്റെ കൂടേക്ക് ആഡ് ചെയ്തു.
ആ ഓ ശരി. ആ
അപ്പോൾ പാനലുകൾ രണ്ടും രണ്ട് കപ്പാസിറ്റിയിൽ വന്ന് രണ്ട് സെറ്റ് ആയിട്ട് വന്ന കാരണം എനിക്ക് അഡീഷണൽ ഞാനൊരു MPPT കൂടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ, ഇപ്പം കറണ്ട് ചാർജ് ഇപ്പം എത്ര വരുന്നുണ്ട് നമുക്ക്?
എടുക്കുക. കറണ്ട് ചാർജ് വളരെ കുറവാണ്, 100-ന് 500-ന് ഇടയ്ക്കായിട്ട്.
2 മാസത്തേക്ക് വരുന്നത് അത്രേ വരുന്നുള്ളൂ.
ആ, അതെ അതെ, അത്രേ വരുന്നുള്ളൂ.
ഓ, ശരി ശരി. അപ്പൊ ഇവിടെ കറണ്ട് പോകുന്നില്ല?
സപ്ലൈ പോകണമായിട്ട് ഫീൽ ചെയ്യാറില്ല.
ഇല്ല. ഇപ്പൊ എത്ര വർഷമായെന്ന് പറഞ്ഞ്?
ഇതല്ല, ഞാൻ 2019 ലാസ്റ്റിലാണ് ആദ്യത്തെ ഇത് വെച്ചത്.
19 വെച്ചതാ വെച്ചത്.
ആ രണ്ട്, അതെ അതെ.
ഇപ്പൊ ഒരു 6 വർഷം ആകാറായി
അത് കഴിഞ്ഞ് 2021 ആകുമ്പോൾ ജനുവരിയിൽ തന്നെ കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്ത് വലുതാക്കി.
രണ്ടാമത്തെ. ആ, അപ്പൊ ഇതിനിടയ്ക്ക് എന്തെങ്കിലും സർവീസ് വേണ്ടി വന്നോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇതുവരെ അന്ന് വെച്ചതിന് ശേഷം ഇതുവരെ എനിക്ക് അവരെ വിളിക്കേണ്ടത് പോയിട്ട് വന്നിട്ടില്ല.
അതിനൊന്നും ആണോ?
ആ ആ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഓ, സംഗതി കൊള്ളാം, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് മറ്റുള്ളവർക്കാണെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒത്തിരി നിങ്ങൾ പലരും
ആ, സജസ്റ്റ് ചെയ്യാം. ആ, ഞങ്ങളുടെ കൂട്ടുകാർക്ക് പലർക്കും ഇതേ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ചെയ്യുന്നുണ്ടല്ലേ? ആശാ പവറിന്റെ അർജുൻ നമ്മുടെ ഉണ്ട്. അർജുൻ നമസ്കാരം, എന്തുണ്ട് വിശേഷമൊക്കെ?
നമസ്കാരം. സുഖം.
സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ ബിനോയ് സാറിന്റെയും മനോജ് സാറിന്റെ ഒക്കെ റിവ്യൂ ഒക്കെ കേട്ടു. അവർ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്.
ഓക്കെ
അപ്പൊ എന്താണ് asha power എന്താണെന്നൊന്ന് പറഞ്ഞു തന്നെ.
ഓക്കെ, ആക്ച്വലി നമ്മൾ Ashapower MPPT charge controllers, home UPS, solar inverters, അങ്ങനെ മൂന്ന് പ്രൊഡക്ട്സാണ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ പ്രീമിയം ആയിട്ടുള്ള, അതായത് നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ MPPT charge controllers ആണ്.
ഓക്കെ.
ഈ MPPT charge controllers ആണ് സാധാരണ മീൻസ് ഓൾറെഡി ഇൻവെർട്ടർ ഉള്ള ആളുകൾക്ക് അവർക്കൊരു ചുരുങ്ങിയ ചിലവിൽ സോളാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ MPPT charge controllers use ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
ആ, ചെയ്യുന്നതാണ്. അതായത് നമുക്ക് ഇൻവെർട്ടർ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ സോളാറിലേക്ക് മാറ്റാൻ.
ആ, ഓക്കെ. ഈവൻ ഒരു 1000 രൂപ മുതൽ ഒരു 3000 രൂപ കറണ്ട് ബില്ല് വരുന്ന വീടുകളിൽ നമുക്ക് ചുരുങ്ങിയ ചിലവിൽ തന്നെ അവർക്ക് സോളാറിലേക്ക് അവർ ഓൾറെഡി ഉള്ള എക്സിസ്റ്റിംഗ് ഇൻവെർട്ടറിനെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം, സോളാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും.
ആ അപ്പോൾ asha power ഇപ്പം എത്ര വർഷമായി നമുക്കിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 8 വർഷത്തിന് എബോവ് ആയിട്ടുണ്ട്.
8 വർഷത്തിന് മുകളിലായി.
ആ, മുകളിലായിട്ടുണ്ട്.
ആ ഹാ, ഓക്കെ. ഇതിന്റെ മെയിനായിട്ട് നമുക്ക് ഇപ്പോൾ ഏതൊക്കെ പ്രോഡക്റ്റാണ് ഇപ്പം ഉള്ളത്?
ഇപ്പോൾ നമുക്ക് MPPT charge controllers, അതേപോലെ solar inverter, home UPS, അങ്ങനെ മൂന്ന് ടൈപ്പ് പ്രൊഡക്ട്സുകൾ വരുന്നുണ്ട്.
ആ ആ
അതിൽ MPPTയിൽ തന്നെ ഒരുപാട് വേരിയൻസ് വരുന്നുണ്ട്. നമുക്ക് panel VOC, panel capacity, battery കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് ഓരോ മോഡൽസിനും വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ.
അതായത് ബാറ്ററി ഇൻവെർട്ടർ ഉള്ള ആളുകൾക്ക് നമുക്ക് MPPT charge controllers വെച്ചിട്ട് നമുക്ക് സോളാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
അപ്പോൾ അതിന് വേറെ സെപ്പറേറ്റ് ബാറ്ററി വേണ്ട, ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം.
ആ, ഉള്ളത് തന്നെ. അത് ഓൾറെഡി ഇപ്പം ഒരു 3 കൊല്ലം 4 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും അത് മാറ്റാതെ തന്നെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ,
അതായത് നമുക്ക് എക്സിസ്റ്റിംഗ് സിസ്റ്റം മാറ്റാതെ തന്നെ നമുക്ക് നമ്മളെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അവർക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കാൻ പറ്റും.
സോളാറിലേക്ക്. ആ, അപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് കറണ്ട് നമുക്ക് കിട്ടും.
ആ, അതെ അതെ. നമ്മൾ അതേപോലെ ആശാ പവറിൽ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ബില്ല് കുറയ്ക്കുക എന്നുള്ളതിനുപരിയായിട്ട് നമ്മൾ ഒരു പവർ ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ്. അതായത് പൂർണ്ണമായിട്ടും നമ്മൾ KSEBയിൽ നിന്ന് സ്വാതന്ത്ര്യപ്പെടുക എന്നുള്ളതാണ്.
ആ ഹാ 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 ആ
ഇപ്പം നമ്മുടെ ആശാ പവറിന് തന്നെ ഒരുപാട് ക്ലയൻസ് 5 വർഷത്തിലേറെയായിട്ട് അവർ യൂസ് ചെയ്തുകൊണ്ട്, മീൻസ് KSEBയുടെ ഫ്യൂസ് ഊരി വെച്ചിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഉപയോഗിക്കുന്നവരുണ്ട്.
5 വർഷത്തോളം സെയിം അന്നത്തെ അതേ എഫിഷ്യൻസിയിൽ തന്നെ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ക്ലയൻസ് നമുക്ക് വരുന്നുണ്ട്.
ഓ ശരി, ഉണ്ട്. ആ, ഇപ്പോൾ ബിനോയ് സാർ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഇപ്പോൾ ഫ്ലക്ച്വേഷൻ ഇല്ല എന്ന് പറഞ്ഞു ഇതിന്, അല്ലേ?
ആ ആ, അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് സാധനങ്ങൾക്കൊന്നും ഒരു കംപ്ലൈൻറ്റ് വരുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ആ, വരാറില്ല.
അപ്പോൾ ഇത് നമുക്ക് എവിടുന്ന് എങ്ങനെയാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്?
ഓക്കെ, നമുക്ക് ആമസോണിൽ ഏകദേശം 8 വർഷത്തോളമായിട്ട് നമുക്ക് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്.
ഓ ശരി.
അതേപോലെ ആമസോണിൽ നമ്മൾ MPPT charge controllers best sellers ആയിട്ട് വരാറുണ്ട്, അങ്ങനെ വന്ന് പോകാറുണ്ട്.
ഓ ശരി. ആ ഹാ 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 ഹാ.
അതേപോലെ നമ്മൾ ashapower.in എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊമേഴ്ഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
വെബ്സൈറ്റ് ഉണ്ട്.
പിന്നെ നമ്മൾ പാൻ ഇന്ത്യ നെറ്റ്വർക്കാണ്.
ആ ഹാ ഹാ. ആ.
അതായത് നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഡീലർ ഡിസ്ട്രിബ്യൂട്ടർമാരെ നെറ്റ്വർക്ക് ഉണ്ട്. അപ്പം നിയർ ബൈ ആയിട്ടുള്ള ഏത് ഡീലേഴ്സാണോ അവർ ത്രൂ അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടി സാധിക്കും.
നമുക്ക് പറ്റും. അപ്പം എന്തെങ്കിലും കംപ്ലൈന്റ് ഇതിന് വന്നാൽ എങ്ങനെയാണ് സർവീസ്?
അതെ, നമുക്ക് നിലവിൽ MPPT charge കൺട്രോളർക്ക് 2 കൊല്ലമാണ് വാറണ്ടി ഉള്ളത്. അതേപോലെ നമ്മൾ solar ഇൻവെർട്ടർ ഇൻവേർട്ടേഴ്സിന് 3 കൊല്ലം വാറണ്ടിയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ. ഓ ശരി. ആ ഹാ.
അപ്പോൾ നമ്മൾ MPPTകൾ സാധാരണ ചെയ്യാറുള്ളത് ഓഫ്ലൈൻ ആയിട്ടാണ്. പക്ഷെ നമുക്കങ്ങനെ സർവീസ് റേഷ്യോ വളരെ കുറവാണ്.
ഉം.
ഇതിലുള്ള ഹാർഡ്വെയർസ് ഒക്കെ പ്ലഗ് ഇൻ പ്ലഗ് ഔട്ട് ആയ കാരണം നമുക്ക് കസ്റ്റമേഴ്സിന് തന്നെ ഗൈഡൻസ് കൊടുത്തിട്ട് നമുക്ക് സർവീസ് ഈസി ചെയ്യുക, അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്.
ആ ഹാ ഹാ ഹാ. അവരെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഇനി മുതൽ നമ്മൾ Kerala ത്തിൽ ഓൺ സൈറ്റ് സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ ഹാ ഹാ.
നമ്മൾ MPPT അത് നമ്മുടെ ടെക്നീഷ്യന്മാർ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കസ്റ്റമർ സപ്പോർട്ടിലേക്ക് കോൺടാക്ട് ചെയ്ത് അവിടെ നിന്ന് കിട്ടുന്ന ഗൈഡൻസ് പ്രകാരം അവർ സൈറ്റിൽ വന്നിട്ട് കംപ്ലൈൻറ്റ് നമുക്കൊരു 48 അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ, എന്ന് വെച്ചാൽ എങ്ങനെ? നിങ്ങൾ വന്ന് സർവീസ് ഓ. ആ. വന്ന് കംപ്ലൈന്റ് ചെയ്യും. ഓക്കെ. വന്ന് ചെയ്തു തരും. ചെയ്യാൻ പറ്റും. ഓക്കെ.
മാക്സിമം 48 അവേഴ്സ്.
ആ, ഇതിന് നല്ല എമൗണ്ട് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു?
ഇല്ല, നമുക്ക് ഏകദേശം ഒരു 6000 റേഞ്ചിൽ നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
6000 മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പിന്നെ പ്രൊഡക്റ്റുകൾക്ക് വേരിയേഷൻസ് അനുസരിച്ചിട്ട് പ്രൊഡക്റ്റ് റേഞ്ച് മാറ്റം വരുന്നുണ്ട്.
ആ, അപ്പോൾ ഇത് നമുക്ക് വീടുകളിൽ മാത്രമാണോ ചെയ്യാൻ പറ്റുന്നത്?
അല്ല, നമുക്ക് കൊമേഴ്ഷ്യലായിട്ടും രണ്ടുമായിട്ടും ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ ചെയ്യാം. ആ.
ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന ഒരുപാട് പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളുമുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് ഇന്ത്യയിലെ തന്നെ ഗെയിൽ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ടാറ്റ മോട്ടോഴ്സ്, GR infra, ഇത്തരം സ്ഥലങ്ങൾക്ക് നമ്മൾ പ്രൊജക്റ്റ് പോകുന്നുണ്ട്.
ആ ഹാ. ആ ഹാ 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 ഹാ. ഓ.
അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ കേസിൽ തന്നെ പറയുന്ന കേസിൽ നമുക്ക് കൂടുതലായിട്ട് അപ്പോൾ അവർ കൂടുതലായിട്ട് യൂസ് ചെയ്യണത് ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങൾ, ഹൈവേ പ്രൊജക്റ്റുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നത് ഈ ക്യാമറ ഉപയോഗിക്കാറുണ്ട്.
ആ. ഓ, അങ്ങനെ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാം. ആ ഹാ ഹാ ഹാ.
പിന്നെ നമുക്കൊരു DC load MPPT എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റും കൂടി വരുന്നുണ്ട്. അതായത് നമുക്ക് ഈ ബോട്ടുകളിലേക്ക്, അതേപോലെ പ്യുവർലി നമുക്ക് DC equipments use ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഡയറക്റ്റ് നമുക്ക് പവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ഉപയോഗിക്കാൻ വേണ്ടി ഈ ചാർജ് കൺട്രോൾ വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഹാ ഹാ. ഇത് ഉപയോഗിക്കാം. ആ. ആ ഹാ ഹാ ഹാ. ഓക്കെ. അപ്പോൾ വീടുകളിൽ മാത്രമല്ല, അല്ലാതെ പല ഉപയോഗത്തിനായിട്ടിത്
ആപ്ലിക്കേഷൻസും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ.
അതേപോലെ തന്നെ നമുക്ക് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ എന്ത് റിക്വയർമെൻറ്റ് വന്നു കഴിഞ്ഞാലും അത് നമുക്ക് മീൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഉം, ഉം.
മീൻസ് കസ്റ്റമർ നമുക്ക് അത് ഹാപ്പിയാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും.
ഉം, ഉം, ഉം. പറ്റുന്നുണ്ട്. ആ, ഓക്കെ.
അതെ അതെ. അതേപോലെ നമുക്ക് നമ്മളെ എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പോൾ നമുക്കറിയാലോ, ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ലിഥിയം ബാറ്ററികൾ, പല ടൈപ്പ് ബാറ്ററികൾ അവൈലബിൾ ആണ്.
ആ, ബാറ്ററി.
അപ്പോൾ നമുക്ക് എല്ലാ ബാറ്ററികൾക്കും ഇത് കോമ്പാറ്റബിൾ ആണ്.
ആ ഹാ ഹാ.
അതായത് നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന എല്ലാ ടൈപ്പ് ബാറ്ററികൾക്കും നമുക്ക് നമ്മളെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഓ ശരി. ആ ഹാ ഹാ. ചെയ്യാൻ പറ്റും. ഉം. ഓക്കെ. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഗ്രേഡേഷൻ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നമുക്ക് ചെയ്യാൻ വേണ്ടി.
ആ, ഓക്കെ.
പിന്നെ നമുക്കിതിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻസ് നമുക്ക് ഓരോ എന്ത് മാർക്കറ്റിൽ എന്ത് വേരിയേഷൻസ് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ പുതിയ പ്രൊഡക്റ്റുകൾ വന്നു, ഇപ്പോൾ ബാറ്ററികൾ പല ടൈപ്പുകൾ വന്നാലും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് സെയിം ടൈമിൽ തന്നെ നമുക്ക് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഉം. ഉം, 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 ഉം.
മീൻസ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് നടക്കാറുണ്ട്.
പറ്റുന്നുണ്ട്. അതായത് നമ്മുടെ സിസ്റ്റം മാറ്റാതെ തന്നെ, അതായത് എടുത്ത് കളയാതെ തന്നെ, പുതിയത് വാങ്ങിക്കാതെ തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ മതിയാവും.
മാറ്റാതെ തന്നെ തന്നെ പുതിയ സോഫ്റ്റ്വെയർസ് നമുക്ക് അതിൽ നമുക്ക് ഇപ്പം ഈ ഒരു മോഡൽസിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ, ഇതിപ്പോൾ 5 വർഷമായെന്ന് പറഞ്ഞു.
ഇപ്പോൾ നമുക്ക് അതെ, നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ 9.1 എന്നുള്ള വേർഷനാണ്. ഇപ്പോൾ ഈ 9.1 വേർഷനിൽ നമുക്ക് മെയിനായിട്ട് ലിഥിയം ബാറ്ററിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ് കൂടുതലായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഓ ശരി. ആ, വരുന്നത്. ആ
അപ്പോൾ ആളുകൾക്ക് ഇനിയിപ്പോൾ ഓൾറെഡി ലെഡ് ആസിഡ് ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്, അതിലേക്കും യൂസ് ചെയ്യാം. നമുക്ക് ലെഡ് ആസിഡിലും യൂസ് ചെയ്യാം, അതേപോലെ ലിഥിയം ബാറ്ററിയിലും യൂസ് ചെയ്യാം.
ആ ആ ആ ആ.
നമുക്ക് ലെഡ് ആസിഡിൽ ഇപ്പോൾ ഓൾറെഡി ഉപയോഗിക്കുന്ന ഒരാൾ ബാറ്ററി നമുക്ക് നോർമലി 5 കൊല്ലമാണല്ലോ ലൈഫ് ഏകദേശം കിട്ടാറുള്ളത്.
ഉം, ഉം, ഉം. ആ, പറയുന്നത്. അതെ അതെ.
അപ്പോൾ അത് ഏകദേശം അവർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻസ് അവർ ലിഥിയം ബാറ്ററിയിലേക്ക് പോവുകയാണെങ്കിൽ MPPT change ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഉം. വരാതെ തന്നെ നമുക്ക്.
വരാതെ തന്നെ നമുക്ക് പിന്നെ നമുക്ക് മൾട്ടി വോൾട്ടേജ് റേഞ്ചാണ്.
ആ, കൊള്ളാം. അപ്പോൾ
അപ്പോൾ ബാറ്ററി വോൾട്ടേജ് ഇപ്പോൾ ഒരു 12 വോൾട്ട് സിസ്റ്റം യൂസ് ചെയ്യുന്ന ഒരാൾ ഫ്യൂച്ചറിൽ അവർ കുറച്ചും കൂടി നമുക്ക് solar യൂസ് ചെയ്യുമ്പോഴാണ് അവർക്ക് കുറച്ചും കൂടി മീൻസ് ഇത് ഇത്രത്തോളം ബെനിഫിറ്റ് ആണെന്നുള്ളൊരു ബോധം വരികയും അവർ അപ്ഗ്രേഷനിലേക്ക് പോവുകയും ചെയ്യും.
ആ. ഉം. ആ, അറിയാം, മനസ്സിലാവുന്നത്.
അപ്പം മീൻസ് നമുക്ക് 24-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത്, ഒരു എക്സാമ്പിൾ പറയുകയാണ്, 12-ലുള്ള ഒരാൾ 24-ലേക്ക് പോകുമ്പോൾ നമുക്ക് MPPT മാറ്റേണ്ട ആവശ്യമില്ല.
ആ ആ ആ. ആ ആ ആ. 24ലേക്ക് മാറ്റുമ്പോൾ.
നമുക്കത് മൾട്ടി വോൾട്ടേജ് റേഞ്ചാണ് വരുന്നത്.
ആ ആ, ശരി ശരി. അപ്പം ഏത് രീതിയിൽ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോഴും എപ്പോഴും മാറേണ്ട കാര്യം വരുന്നില്ല.
അത് മാറേണ്ട ആവശ്യമില്ല.
ഇനി ഇത് പഴയ മോഡലാണെന്ന് തോന്നുന്നു അല്ലേ? ഇതിപ്പോൾ ഒരു 5 വർഷം മുമ്പുള്ള മോഡലാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇതിനെ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നമുക്ക് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഇനി നമ്മളെ കസ്റ്റമർ കെയർ സപ്പോർട്ടായിട്ട് നമ്മൾ ashapower.in നമ്മളെ വെബ്സൈറ്റ് ഉണ്ട്.
ആ.
വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ടിൻ്റെ ടീമിലുള്ള ആളുകളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ.
അപ്പോൾ അവർ നമുക്ക് തീർച്ചയായിട്ടും ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം.
അതിനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ടെക്നിക്കൽ സപ്പോർട്ടിൽ നിന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ കൂടുതൽ വിവരങ്ങൾ അവർ പറഞ്ഞു തരും.
പറഞ്ഞു തരും. ഓക്കെ. അപ്പോൾ ഇങ്ങനെ മാറുമ്പോൾ നമ്മൾ ഇപ്പോൾ പുതിയ സിസ്റ്റത്തിന്റെ അതേ റേറ്റ് ആകുമോ?
ഇല്ല, അത്രത്തോളം റേറ്റ് വരുന്നില്ല.
വരുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ആശാ പവറിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മെൻഷൻ ചെയ്ത പോലെ നമ്മൾ ആമസോണിൽ 8 കൊല്ലത്തിൽ മേലെയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പം ഇതിൽ കൂടുതൽ ആളുകളും നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഇതിൻ്റെ ഗുണനിലവാരമാണ്. അതായത് മീൻസ് ഇതിലുള്ള hardwares high quality components use ചെയ്യുന്ന കമ്പോണൻസ് ആണ് വരുന്നത്.
ആ ആ
അതായത് നമ്മൾ ഇതിലുള്ള എല്ലാ ഈവൻ നമ്മൾ ജസ്റ്റ് ഒരു ഫാൻ നോക്കുകയാണെങ്കിൽ പോലും ഹൈലി ക്വാളിറ്റി ഉള്ള ബ്രാൻഡഡ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ.
ആ ആ ആ. യൂസ് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഇതിൽ യൂസ് ചെയ്യുന്ന ഫാനുകൾ ഒരു 10 രൂപ 5 മുതൽ താഴത്തേക്ക് നമുക്ക് ഡൽഹി മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
പക്ഷെ നമ്മൾ ഏകദേശം ഇതിലൊരു 140 റേഞ്ചിലുള്ള അത്രയും ഡിഫറൻസ് ഉണ്ട്.
ആ ആ ആ ആ. ആ ആ, നമ്മളങ്ങനെ ലോക്കൽ സാധനങ്ങൾ കൊണ്ടല്ല ചെയ്തിരിക്കുന്നത്.
അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അല്ല, അതെ അതെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് അത്രയും പ്രീമിയം ക്വാളിറ്റിയിലേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ഇപ്പൊ സാറിനെ പറഞ്ഞ മീൻസ് ഈ ഒരു കേസിൽ തന്നെ നമുക്ക് ഇത് 5 കൊല്ലമായിട്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ, അത് ആ കമ്പോണൻസിലുള്ള ക്വാളിറ്റി കൊണ്ടാണ് അത്.
അതെ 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 അതെ. ആ, വരുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒരു കസ്റ്റമറിന് അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആശ പവറിനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഇതെന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു തരും.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
നമ്മളെല്ലാ ഡീറ്റെയിൽസും പിന്നെ അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കറണ്ട്, അതായത് ഓൺലൈൻ ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഓഫ്ലൈനിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ.
അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്ക്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം മാത്രം, നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീർന്നതിന് ശേഷം മാത്രം നിങ്ങൾ വാങ്ങിക്കാൻ നോക്കുക. കാരണം അത്രയും നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ തൽക്കാലം നമുക്ക് നിർത്താം.
ആ, ഷുവർ.
അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മളുടെ പുതിയ പുതിയ ടെക്നോളജീസ് വരികയാണ്. അപ്പോൾ അതെല്ലാം നമ്മളും അഡോപ്റ്റ് ചെയ്യുക.
അതെ.
നമുക്ക് കറണ്ട് ചാർജ് കുറയ്ക്കുക, എങ്ങനെ മാക്സിമം നമ്മുടെ എക്സ്പെൻസ് കുറച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാമെന്ന് നോക്കുക. അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞേക്കാം.
Bye bye.
By.